Hello, welcome back to എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയാണ്. പിന്നെ ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, ഈ ഒരു വീഡിയോനെ ആരും നെഗറ്റീവായിട്ട് ചൊല്ലരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ കഴിവാണ്. ഇന്നെൻ്റെ കഴിവ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും ഗൈസ്, സത്യം പറയുകയാണെങ്കിൽ കേട്ടോ. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഞാനിത് ചെയ്യണം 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 എന്ന് വിചാരിച്ചെങ്കിൽ പെൻഡിങ് ആക്കിക്കൊണ്ടിരിക്കുന്നൊരു വീഡിയോ ആണ്. ഒരുപാട് ആഗ്രഹിച്ചൊരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പം പത്താം ക്ലാസ് പഠിക്കുമ്പോൾ എന്നല്ല, ഞാൻ ചെറിയ പ്രായത്തിൽ എനിക്കൊന്ന് ഏഴ് എട്ട് ഒമ്പത് ആ സമയത്തൊക്കെ സീരിയലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആണല്ലേ. നമ്മുടെ സീരിയൽ കാണാനായിട്ട് എൻ്റെ അമ്മ തന്നെ, എൻ്റെ അമ്മ എൻ്റെ ചേച്ചി തന്നെ ഒരു സീരിയൽ അത്രത്തോളമായിട്ട് നെൻ ആ എന്താ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ആ സീരിയൽ ഇന്നത്തെ എപ്പിസോഡ് എന്താവും, ഇന്ന് ആ ക്യാരക്ടർ എന്താവും, ഇന്ന് അവളാവോ, ഇന്ന് ഇവള് വരുമോ, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ അന്നത്തെ കാലത്ത് ഇവരുടെ ലൈഫ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ എന്നും ഇങ്ങനെ സീരിയൽ കാണും. അന്ന് എൻ്റെ ഒരുപാട് ഫേവറേറ്റ് സീരിയലുണ്ട്. അമ്മ എൻ്റെ സീരിയൽ ഫേവറേറ്റ് ആണ്, അമ്മ സീരിയൽ, പിന്നെ അതേപോലെ തന്നെ കുങ്കുമപ്പൂവ്, പിന്നെ അതേപോലെ തന്നെ എൻ്റെ മാനസപുത്രി, പാരിജാതം, ഓട്ടോഗ്രാഫ്. ഓട്ടോഗ്രാഫ് എൻ്റെ ഫേവറേറ്റ് സീരിയലാട്ടോ. അപ്പം ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഓട്ടോഗ്രാഫൊക്കെ കാണാനായിട്ട് ഞാൻ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് പോട്ടോ. ഇത് ആ ഒരു ആ ടൈം നല്ല രസമായിരുന്നു, ഓട്ടോഗ്രാഫ് സീരിയലൊക്കെ സൂപ്പറായിരുന്നേ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഞാൻ ഈ അരിഹൻ ഹരിചന്ദനം സീരിയൽ കാണുമ്പം അതിലത്തെ ഒരു വില്ലത്തി ക്യാരക്ടറുണ്ട്, റോസ്മേരി. ആ ഒരു ക്യാരക്ടർ ഞാൻ സ്വയം ഇങ്ങനെ എന്താ ഇമിറ്റേറ്റ് ചെയ്യും. ആ ഈ ഒരു സൗണ്ട് ഏകദേശം എടുക്കാൻ ശ്രമിക്കും കേട്ടോ. പക്ഷെ ഫുള്ളായിട്ടൊന്നുമില്ല, പക്ഷേ എന്നാലും കുറച്ചൊക്കെ എവിടെയോ ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഇമിറ്റേറ്റ് ചെയ്ത് കണ്ടിട്ട് ചേച്ചി ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കും, അങ്ങനെ അവൾക്കും ഏകദേശം കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എൻ്റെ കഴിവിനെ മുഴുവനായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോവുകയാണ് ഗൈസ്. ഒരു ഭയങ്കര കോമഡി ആയിട്ട് നിങ്ങൾക്ക് തോന്നാൻ ചാൻസ് ഉണ്ട്. നാളത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എന്താ അറിയോ, പലതരം ലാംഗ്വേജിൽ മക്കൾ സംസാരിക്കുമ്പോൾ പലതരം ലാംഗ്വേജിൽ അമ്മയും മകൾ മക്കളുമായിട്ടുള്ള ക്യാരക്ടറിൽ പലതരം ലാംഗ്വേജ്, മലയാളം, ഇംഗ്ലീഷ്, തെലുങ്ക്, കന്നഡ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓ സംസാരം അവരുടെ ഒരു ഭാഷാ രീതിയാണ് നമ്മൾ നാളത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ല രസമാണ്. പിന്നെ ആദ്യം തന്നെ പറഞ്ഞു, ഇതിന് നെഗറ്റീവ് കമൻറ്റ്സ് ഇടല്ലേ പ്ലീസ്, ദൈവത്തോർത്ത് നെഗറ്റീവ് കമൻറ്റ്സ് ഇടല്ലേ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തേത് വീഡിയോ ആണ്, അത് എന്തേത് വീഡിയോ ആണ്, കഴിവുണ്ടോ നിനക്ക്, അങ്ങനെ ഇങ്ങനെ ചൊല്ലി കമൻറ്റ്സ് ഇടല്ലേ. അപ്പം ഞാൻ വേഗം അങ്ങോട്ട് പോട്ടെ. നല്ല രസമായിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണേ. അയ്യോ, നിങ്ങളാരും എന്നെ കുറ്റം പറയരുത് പ്ലീസ്. ആദ്യം തന്നെ ഒരു ഡാൻസ് കളിച്ചിട്ടാണ് തുടങ്ങാല്ലേ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഡാൻസ് ഞാൻ കളിച്ചു നോക്കട്ടെ, എങ്ങനെ ഉണ്ടാവും ദൈവത്തിനറിയാം. വാ നുക്കാവാലയ നുക്കാവാലയ ആ ആ വാ നുക്കാവാലയ നുക്കാവാലയ ആ ആ ആ ആ ആ.
അതെന്തോട്ടെ. അപ്പം ഞാൻ അധികം നീട്ടിയൊന്നും തോന്നില്ല ഈശ്വര, നന്നാവുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണേ. ഒന്നാമത്തെ വന്നിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വിഷയമാണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണേ റോസ്മേരീൻ്റെ ക്യാരക്ടർ. അതായത് ഹരിചന്ദ്രൻ സീരിയലത്തെ വില്ലത്തിയായിട്ടുള്ള നെഗറ്റീവ് റോൾ ചെയ്യുന്നൊരു ഒരു സൗണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിലിങ്ങനെയാണ് പറഞ്ഞത്: ഓ ഓ മഹദ്ദബ, സമയാർ മടത്ത് നിന്ന് മഹദ്ദവൻ എങ്ങനെയെങ്കിലും ഉണ്ണിമയെ കാലി പിടിപ്പിക്കണം മഹദ്ദബ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മഹദ്ദവനും നിരഞ്ജനുമായിട്ട് ഒരു തരത്തിലുള്ള റിലേഷൻ ഇനി ഉണ്ടാകാൻ പാടില്ല. അത് റോസ്മേരിയാണ് പറയുന്നത്. ഏകദേശം അല്പം ഡയലോഗ് മറന്നു കേട്ടോ. നല്ല രസമാണ് ആ ഒരു ഡയലോഗ് ഇങ്ങനെ ഇങ്ങനെ നെഞ്ചത്തേക്ക് കൊള്ളുമ്പോൾ നോക്കി എന്തോ ഭയങ്കര നല്ലൊരു സൗണ്ടാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു സൗണ്ടാണ്. പിന്നെ അടുത്ത വന്നിട്ട് എൻ്റെ ഒരു ഫേവററ്റ് ആയിട്ടുള്ളൊരു സീരിയലത്തെ ഒരു ക്യാരക്ടറാണ് അമ്മ സീരിയലത്തെ ആ ഒരു ലക്ഷ്മി. ആ ഒരു ക്യാരക്ടർ ഞാനിങ്ങനെ എന്നും ഇങ്ങനെ കേൾക്കുമ്പോൾ എന്താ പറയുക, എനിക്ക് മനസ്സിനൊരു സന്തോഷമുണ്ട്. അത് ആ സൗണ്ട് കൂടിയാട്ടോ ഞാൻ ഇമിറ്റേറ്റ് ചെയ്യാൻ പോകുന്നത്. പൊന്നു മോളെ പൊന്നു, ശരത്തട്ട, നമ്മുടെ പൊന്നുനെ കണ്ടു ശരത്തട്ട. പൊന്നു, നീ എൻ്റെ ചിന്നുമല്ല, നീ എൻ്റെ പൊന്നുമാണ്. പൊന്നു മോളെ പൊന്നു. അത് ഏകദേശമൊക്കെ സൗണ്ട് ഒപ്പിക്കാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടൊന്നുമില്ല. പിന്നെ അടുത്ത സൗണ്ട് വന്നിട്ട് എന്താ പറയുക, ആ ഓട്ടോഗ്രാഫ് സീരിയലത്തെ ദീപറാണി. അത് നന്നായിട്ടൊന്നുമില്ല കേട്ടോ, അതെനിക്ക് അറിയൊന്നുമില്ല, ഞാൻ അറിയുന്ന പോലെ ചെയ്യണേ. എടാ ജെംസേ, നിന്നെ നിൻ്റെ കൂട്ടുകാർ അഞ്ചെണ്ണത്തിന് അഞ്ച് കുപ്പിലായിരിക്കും ദീപാറാണി പറയുന്ന ദീപാറാണിയാണ്. നന്നായിട്ടൊന്നുമില്ല. പിന്നെ കുങ്കുമപ്പൂ സീരിയലിൻ്റെ അതൊക്കെ അന്നത്തെ ഭയങ്കര രസം, നമുക്ക് ഹാർട്ടിലേക്ക് ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് കണ്ടിരിക്കാൻ തോന്നുന്നു. പിന്നെ പിന്നെ വേറൊരു സൗണ്ട് ഉണ്ട്, പ്രഭേട്ട പ്രഭേട്ട ഇവള് പറഞ്ഞ് കേട്ടോ, ഇവളെൻ്റെ മകളാണെന്ന് പ്രഭേട്ട. അത് ഭയങ്കര രസമാണ്. ബാക്കി ഈ ഡയലോഗ് എനിക്ക് മറന്നു കേട്ടോ, അപ്പോൾ അധികം നീട്ടുന്നില്ല. അപ്പോൾ എൻ്റെ ഈ കഴിവിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് എൻ്റെ കഴിവുകളൊക്കെ ഉൾപ്പെടുത്തുന്ന നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ, ലവ് you all.